My cooking വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു നമുക്കൊരു കോട്ടയം സ്റ്റൈൽ ബീഫ് ഉലർത്തിയത് എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. ബീഫ് ഉലർത്തി നമ്മൾ രണ്ട് കിലോ പോത്തിറച്ചിയാണ്. നമ്മൾ രണ്ട് കിലോ പോത്തിറച്ചി എടുത്ത് നല്ല പോലെ ഈ വലുപ്പത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതാണ്. മൂന്നും നാലും പ്രാവശ്യമൊക്കെ കഴുകിയെടുത്താണ്. ഈ കഴുകിയെടുത്ത പോത്തിറച്ചിത്തെ വെള്ളമെല്ലാം അങ്ങോട്ട് പോകണം. അതിനുശേഷം നമ്മൾ രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വിനീഗറാണ് അടുത്തത്. വിനീഗർ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ വിനീഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് എല്ലാ ബീഫിലേക്കും പിടിക്കണം. ആ വിനീഗറും മഞ്ഞളും ഉപ്പും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മളൊരു കുക്കറിലേക്ക് മാറ്റുക. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ രണ്ട് സ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണ്, ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് വിസിൽ നാല് വിസിലെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു കടായി വെച്ച് കൊടുക്കുക. നമ്മുടെ ഇരുമ്പ് കടായാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ പച്ചമുളക്, നടുകീറിയ പച്ചമുളക് ഒരു അൻപത് ഗ്രാം പച്ചമുളക് നടുകീറിയതിനിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ നമുക്കൊരു ഇരുപത്തഞ്ച് ഗ്രാം ഇഞ്ചിയും വെളുത്തുള്ളിയും ജൂലിയൻ കട്ട് ചെയ്തതും നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് സോത്തെ ചെയ്തെടുക്കുക. ആ പച്ച മണം മാറുന്ന വരെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി സോത്തെ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ പെരിഞ്ജീരകപ്പൊടിയുണ്ട് അടുത്തത്. അപ്പോൾ സോത്തെ ചെയ്തതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച് വേവിച്ച് വെച്ച ബീഫിനെ ആഡ് ചെയ്ത് കൊടുക്കുക. വേവിച്ച് വെച്ച ബീഫ് ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കണം. ആ ബീഫ് ആഡ് ചെയ്യുന്നത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് വരുന്ന പോലെ ഇളക്കി കൊടുത്ത് പെരിഞ്ജീരകം പെരിഞ്ജീരകം നമ്മളൊരു മൂന്ന് സ്പൂൺ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ പെപ്പർ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അഞ്ച് സ്പൂൺ പെപ്പറാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. എരിവിനായിട്ട് നമ്മൾ പെപ്പറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. എന്നാലേ ആ ബ്ലാക്ക് കളർ കിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ കാശ്മീരി ചില്ലി ഒരു സ്പൂണും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കളർ അങ്ങോട്ട് കിട്ടാനാണ്, നല്ല ബ്ലാക്കിഷ് കളർ കിട്ടാനാണ്. അതും കൂടെ ആഡ് ചെയ്യണ അടിപൊളി പോത്തുലർത്തിയത് റെഡി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ നെയിം നിങ്ങളുടെ chef Shijoy, my cooking vlogs. Signing off, Shijoy.